ഹായ് കൂട്ടുകാരെ, പുളിക്കൻ ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തൂമ്പാക്കോട് പള്ളി കർമ്മലറാണി യൂണിറ്റിൽ ഇന്ന് കൊന്തവസാനമായിരുന്നു. അപ്പോൾ നമ്മുടെ കൊന്തയൊക്കെ അവസാനിച്ചു. എല്ലാവരും കൊന്തയിൽ പൂർണ്ണമായിട്ട് സഹകരിച്ചു. യൂണിറ്റിൽ നാൽപ്പത് വീട്ടുകാരുണ്ട്. നാൽപ്പത് വീട്ടുകാരും കൊന്തയിൽ വരാൻ സാധിച്ചു. പിന്നെ നമ്മളെ സിസ്റ്റേഴ്സ്, അച്ഛൻ, കൈക്കാരന്മാർ, കപ്പ്യാരൊക്കെ വന്നു. അത് കഴിഞ്ഞ് ഞങ്ങളതിന് ശേഷം ചെറിയൊരു പടക്കത്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. മത്തപ്പൂ, കമ്പിത്തിരി, അങ്ങനെ ചെറിയൊരു ചെറിയ രീതിയിലുള്ളൊരു വെടിക്കെട്ടും പടക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. മേശയൊക്കെ നിർത്തിയിട്ട് അതൊക്കെ റെഡിയാക്കണം. ഫുഡിൻ്റെ കാര്യങ്ങൾ എല്ലാവർക്കും ഇവിടെയാണ് വൈകുന്നേരത്തെ ഫുഡ്. മാങ്ങക്കറി, ബീഫ്, തോരൻ, അച്ചാറ്, അങ്ങനെ മൂന്നാല് തരം കറികളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഫുഡ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ അത്ര നേരം ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ് അലങ്കരിച്ചത്. വീട് നന്നായിട്ട് അലങ്കരിച്ചു. ഞങ്ങളുടെ കുടുംബ സമ്മേളനത്തിന് പ്രസിഡൻറ്റിൻ്റെ വീട്ടിലായിരുന്നു ഈ പരിപാടി നടത്തിയത്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഒത്തുചേരാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നു. എല്ലാവർക്കും കൊന്തയിൽ വരാനും എല്ലാം കൊണ്ടും സൗകര്യമുള്ളൊരു വീടായിരുന്നു. പിന്നെ ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പാണ്. ഭക്ഷണം കൊണ്ടുവരുന്നത്, ചോറൊക്കെ എടുത്തുകൊണ്ട് വരണുള്ളൂ കേട്ടോ. മാതാവിനൊക്കെ നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ടായി, നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായി. അതേപോലെ ലുത്തിനിയൊക്കെ പാട്ടായിരുന്നു. അങ്ങനെ നല്ല രീതിയിലുള്ളൊരു കൊന്തയായിരുന്നു ഇന്ന്. ഭക്തിയോടുകൂടി നമുക്ക് ആ കൊന്തയിൽ കൂടാൻ സാധിച്ചു. പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാ ആൾക്കാരും ഒരു പത്ത് നൂറ് പേരുടെ അടുത്ത് ഭക്ഷണത്തിനുണ്ടായിരുന്നു. ആളുടെ അമ്മയാണ്, പ്രസിഡൻറ്റിൻ്റെ അമ്മയാണത്. കുടുംബത്തിൻ്റെ നാഥനാണ്, നാഥൻ മകനാണ്. അച്ഛനൊക്കെ ചോറ് റെഡിയാക്കി കൊടുത്തു. ഞങ്ങളുടെ യൂണിറ്റിൻ്റെ പ്രസിഡൻ്റാണ് ആ വരുന്നത്. അച്ഛനും സിസ്റ്റേഴ്സും ഉണ്ടായി, കൈക്കാരന്മാരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം അവിടെ റെഡി വന്നു. ഞങ്ങൾ ഊണ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാ ഞങ്ങൾ ഭക്ഷണം മേടിക്കുന്നു. ഭക്ഷണം മേടിച്ച് വെള്ളമൊക്കെ എടുത്ത് നമുക്ക് കസേരകൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കസേരയിൽ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നല്ല ഒത്തിരി സ്പേസ് ഉണ്ട്. എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സൗകര്യമാണ്. കണ്ടോ, മുറ്റം ഒത്തിരി ഉണ്ട്. അങ്ങനെ എല്ലാ പരിപാടികളൊക്കെ ഞങ്ങൾ ഭംഗിയായിട്ട് നടന്നു. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ ഹാപ്പിയായി. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു സമൃദ്ധിയായിട്ട് സന്തോഷത്തോടുകൂടി അങ്ങനെ കൊന്തയുടെ സമാപനം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Okay, bye.